കൊടും കുറ്റവാളിയായ ലോറൻസ് ബിഷ്ണോയിയുടെ കൂട്ടാളിയെ യു പി പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അഥവാ എസ് ടി എഫ് ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തി. വാടക കൊലയാളിയായ ജിതേന്ദ്ര നാൽപ്പത്തിരണ്ടുകാരനാണ് കൊല്ലപ്പെട്ടത്. ഇയാളുടെ തലയ്ക്ക് ഒരു ലക്ഷം രൂപ സർക്കാർ വിലയിട്ടിരുന്നു. ഇരട്ട കൊലപാതക കേസിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ജിതേന്ദ്ര പരോളിലായിരുന്നു. ഇതുപോലെയുള്ള കൊടും കുറ്റവാളികളെ ജാമ്യം നൽകി, എക്സ്ക്യൂസ് നൽകി, ഒരു ഭാഗ്യപരീക്ഷണം എന്ന വണ്ണം നല്ല നടപ്പ് ജാമ്യമൊക്കെ നൽകി ഇറക്കി വിടുന്നത് ഒരു പൊതുസമൂഹത്തിലേക്കാണ്, ഒരു വീട്ടിലേക്കാണ്. ഇതുപോലെയുള്ള കൊലയാളികളെ, അതുപോലെ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്ന ഏതൊരാളെയാണെങ്കിലും ശരി, വച്ച് വാഴിക്കരുത്. ഇവരെ ഇവർക്ക് വേണ്ടി വാദിക്കാനും ഇവർക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കാനും പണമിറക്കാനും ഇവരെ പൂമാലയിട്ട് സ്വീകരിക്കാനും ഒരു സമൂഹം പുറത്തുണ്ട് എന്ന തോന്നലിലാണ് പലപ്പോഴും ഇവർ ഇതുപോലെയൊക്കെ എന്തോ വലിയ നായക പരിവേഷം കെട്ടി ഇതൊക്കെ ചെയ്യുന്നത്. നമ്മുടെ നാട്ടില് ഒരു കൊലയാളിയാണ്, നമുക്കറിയാം. ആറു പേരെ വളരെ ഇനി നമുക്ക് ആ മൃതദേഹങ്ങളൊന്നും കാണാൻ പോലും സാധിക്കില്ല ആ രൂപത്തിൽ. സിനിമാ മോഡലാണോ? സിനിമകളൊക്കെ കാണും. ആ സിനിമയെ പണ്ടൊക്കെ സിനിമയായിട്ട് തന്നെയാണ് ആളുകൾ കണ്ടിരുന്നത്. ഇന്ന് ആ സിനിമയെ ജീവിതത്തിന്റെ നാഴികക്കല്ലായി മോഡലായിട്ട് അങ്ങ് തെരഞ്ഞെടുക്കുന്ന രീതിയാണ്. ഇതേ രീതി എങ്ങാനും യു പിയിലായിരുന്നു ചെയ്തതെങ്കിൽ ഒരിക്കലും അഫാൻ പിന്നീട് പുറം ലോകം കാണുമായിരുന്നില്ല. ഒരുപക്ഷെ കൊണ്ടുപോകുന്ന വഴിക്ക് വണ്ടി തട്ടി, അതല്ലെങ്കിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ദാ ഈ രൂപത്തിൽ, അല്ലെങ്കിൽ വണ്ടി മറിഞ്ഞ്, ഏത് രൂപത്തിലാണെങ്കിലും ശരി ആ ക്രിമിനൽ പിന്നീട് പുറം ലോകം കാണില്ല. ഇതുപോലെ തൊട്ടാൽ ഭയക്കുന്ന രൂപത്തിലുള്ള നിയമമാണ് ഒരു നാട്ടിലുള്ളതെങ്കിൽ ഇത്തരം കുറ്റവാളികൾ ഉണ്ടാകില്ല. എന്തുകൊണ്ടാണ് അറേബ്യൻ രാജ്യങ്ങളിൽ ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാത്തത്? അവിടെയുള്ളവരൊന്നും എന്താ വയലൻസ് സിനിമകളൊന്നും കാണാറില്ലേ? അവിടെ ഉള്ളവർക്ക് എന്താ സിനിമയെ പിന്നെ മോഡലാക്കണമെന്നും അതിനെ പിന്തുടരണമെന്നും സിനിമയിലെ നായകന്മാരെയും നായികകളെയും ഒക്കെ മോഡൽ പേഴ്സൺ ആക്കണമെന്നും ഒന്നും താല്പര്യമില്ലാത്തവരാണോ? തല പോകും. പബ്ലിക്കിൽ വെള്ളിയാഴ്ച ദിവസം ജുമുഅ കഴിഞ്ഞിട്ട് ക്രെയിൻ കൊണ്ടുവന്ന് അങ്ങ് തൂക്കും. അതുകൊണ്ടാണ്, അതായത് തൊട്ടാൽ പൊള്ളുന്ന നിയമങ്ങളുള്ളത് കൊണ്ടാണ് ഒരു പരിധിവരെ ആ നിയമങ്ങളാണ് ഈ രാജ്യത്ത് രക്ഷപ്പെടുത്തേണ്ടത് ജനങ്ങളെ. ഇപ്പൊ വെഞ്ഞാറമൂട്ടില് ഒരു കുടുംബത്തിലെ അഞ്ച് പേരെ, മാതാവ് ഉൾപ്പെടെ ആറ്, ഇരുപത്തിമൂന്നുകാരൻ തലക്കടിച്ച് ചുറ്റികയ്ക്കാണ് കൊലപ്പെടുത്തിയത് തിങ്കളാഴ്ച ദിവസം രാവിലെ പത്തു മണിക്കും ആറു മണിക്കും ഇടയിലാണ് അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരൻ പിതൃമാതാവ്, പിതൃ സഹോദരൻ, ഭാര്യ സഹോദരൻ, സ്വന്തം സഹോദരൻ, പെൺസുഹൃത്ത് ഇവരെയൊക്കെ അരുംകൊല ചെയ്യുന്നു. അമ്മ ഗുരുതരമായ പരിക്കുകളോടുകൂടി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. വെഞ്ഞാറമ്മൂട് കൊലപാതകം വലിയ രൂപത്തിൽ ചർച്ചയാകുമ്പോൾ നാൽപ്പത്തിയൊന്ന് വർഷം മുമ്പ് നടന്ന സമാന രീതിയിലുള്ള മറ്റൊരു കൂട്ടക്കൊലയും ഓർത്തെടുക്കുകയാണ് സോഷ്യൽ മീഡിയയും വയനാട്ടുകാരും. വയനാട് സുൽത്താൻ ബത്തേരിക്ക് അടുക്ക് അടുത്ത് വാക്കേരിയിൽ ബാലകൃഷ്ണൻ എന്ന ഇരുപത്തിയഞ്ചുകാരൻ അഞ്ചു മണിക്കൂറിനിടയിൽ കൊലപ്പെടുത്തിയത് നാല് പേരെയായിരുന്നു. അതും ശത്രുക്കളെ ആയിരുന്നില്ല, ഉറ്റമിത്രങ്ങളെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ജനുവരി ഇരുപത്തിയേഴാം തീയതിയായിരുന്നു വാക്കേരിയിൽ കൂട്ടക്കൊല നടന്നത്. വാക്കേരി സ്വദേശികളായ നാരായണൻ ചെട്ടി, ഭാര്യ ദേവകി, മകൻ ശ്രീധർ, മകൾ ജയശ്രീ ഇവരൊക്കെയാണ് അതിദാരുണമായി അന്ന് കൊല്ലപ്പെട്ടത്. ദേവകിയുടെ സഹോദരി അമ്മാളുവിന്റെ മകനായിരുന്നു ബാലകൃഷ്ണൻ. കൊല്ലപ്പെടുമ്പോൾ ശ്രീധരന്റെ പ്രായം ഇരുപത് വയസ്സും ജയശ്രീയുടെ പ്രായം പതിനേഴുമായിരുന്നു. നാരായണൻ ചെട്ടിയുമായിട്ടുള്ള സാമ്പത്തിക പ്രശ്നങ്ങളും മറ്റൊരു മകൾ വാസന്തിയെ വിവാഹം കഴിച്ചു നൽകാത്തതിന്റെ വൈരാഗ്യവുമാണ് അരുംകൊലയിൽ കലാശിച്ചത് എന്ന് പോലീസിന്റെ കണ്ടെത്തൽ. സംഭവം നടക്കുന്ന സമയത്ത് ബാലകൃഷ്ണൻ വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമായിരുന്നു. സംഭവ ദിവസം രാത്രി ബാലകൃഷ്ണൻ നാരായണൻ ചെട്ടിയുടെ വീട്ടിലെത്തുന്നു. ബന്ധുവിന് അസുഖം കൂടുതലാണെന്നും ആശുപത്രിയിലേക്ക് പോകണമെന്നും പറഞ്ഞ് നാരായണൻ ചെട്ടിയെ ബാലകൃഷ്ണൻ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി. തുടർന്ന് നാരായണൻ ചെട്ടിയുടെ അര കിലോമീറ്റർ അകലെയുള്ള വയലിലേക്കെത്തി. അവിടെ വെച്ച് നാരായണൻ ചെട്ടിയെ ബാലകൃഷ്ണൻ ഇത് ഈ രൂപത്തിൽ ഇല്ലാതാക്കി. അതിനുശേഷം ബാലകൃഷ്ണൻ വീണ്ടും നാരായണൻ ചെട്ടിയുടെ വീട്ടിലേക്ക് തന്നെ വരുന്നു. മുമ്പ് പറഞ്ഞ അതേ നുണ ആവർത്തിച്ച് ഭാര്യ ദേവകിയെയും വിളിച്ചിറക്കി കൊണ്ടുപോയി കൊല്ലുന്നു. ശ്രീധരനും ജയശ്രീയുമായിരുന്നു അടുത്ത ഇരകൾ. രണ്ടുപേരെയും വീട്ടിൽ നിന്നും വിളിച്ചുകൊണ്ടുപോയ ബാലകൃഷ്ണൻ സമാനമായ രീതിയിൽ അവരെയും ഇല്ലാതാക്കി. മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കാണാതായതോടെ നാരായണൻ ചെട്ടിയുടെ മകൾ വാസന്തിക്ക് സംശയമായി. വാസന്തി സഹോദരി ആറു വയസ്സുകാരിയായ ബിന്ദുവിനെയും കൂട്ടി തൊട്ടടുത്ത വീട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ടു. സംഭവത്തിന് പിന്നാലെ പ്രതി ഒളിവിൽ പോകുന്നു. Kenichira S I C O Raghavan നമ്പ്യാരുടെ നേതൃത്വത്തിലായിരുന്നു അന്ന് കേസ് അന്വേഷണം. വൈകാതെ തന്നെ ബാലകൃഷ്ണനെ പോലീസ് പിടികൂടി. നാല് വർഷത്തെ വിചാരണയ്ക്കൊടുവിൽ കൽപ്പറ്റ കോടതി പ്രതിക്ക് വധശിക്ഷ വിധിച്ചു. അപ്പീൽ പോയെങ്കിലും മേൽക്കോടതി ശിക്ഷ ശരിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാർച്ച് പതിനാറാം തീയതി കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ചിട്ടാണ് ഈ പ്രതിയെ തൂക്കിക്കൊല്ലുന്നത്. സിനിമകൾ കണ്ടു ഭ്രമിച്ച് ഇത് തന്നെയാണ് ജീവിതം എന്ന് വിചാരിച്ച ഒരു യുവാവാണ് ഇവിടെയും വില്ലനായി നിൽക്കുന്നത്. പാറശാല ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് വിചാരണ കോടതി തൂക്ക് ശിക്ഷ വിധിച്ചപ്പോൾ കേരളത്തിൽ ഒരു വനിതാ കുറ്റവാളിയെ പോലും തൂക്കിലേറ്റിയിട്ട് തൂക്കിലേറ്റിയിട്ടില്ല എന്ന ചർച്ച സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. സംസ്ഥാനത്ത് ഇതുവരെ മൂന്ന് പേരെയാണ് തൂക്കിലേറ്റിയത്. ദുർമന്ത്രവാദത്തിനായി പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയ അഴകേശനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ആദ്യമായിട്ട് കേരളത്തിൽ തൂക്കിലേറ്റുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ വാക്കേരിയിൽ നാല് പേരെ കൊലപ്പെടുത്തിയ വി ബാലകൃഷ്ണനെയാണ് പതിനാറാം തീയതി മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ തൂക്കിലേറ്റുന്നത്. പതിനെട്ട് പേരെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ റിപ്പർ ചന്ദ്രൻ എന്ന മുത്തുക്കുട്ടി ചന്ദ്രനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജൂലൈ ആറാം തീയതി കണ്ണൂർ സെൻട്രൽ ജയിലിൽ തൂക്കിലേറ്റി. ഇപ്പോൾ വെഞ്ഞാറമ്മൂട്ടിൽ സഹോദരനും മുത്തശ്ശിയും പിതൃ സഹോദരനും ഭാര്യയും പെൺസുഹൃത്തുമടക്കം അഞ്ചു പേരെ കൂട്ടക്കൊല ചെയ്ത അഫാനും കടുത്ത ശിക്ഷ വിധിക്കണം എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ മുറുകുകയാണ്. കേരളത്തിൽ തൂക്കിലേറ്റിയവരുടെ ചരിത്രം നോക്കിയാൽ വാക്കേരി കൂട്ടക്കൊലയ്ക്കാണ് വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലയുമായി ബന്ധമുള്ളതും സാമ്യമുള്ളതും. വയനെ വയനാട് ബത്തേരിക്കടുത്ത് വാക്കേരിയിലും എൺപത്തിനാല് ജനുവരി ഇരുപത്തിയേഴാം തീയതി രാത്രി തന്നെയാണ് പ്രതിയായ ബാലകൃഷ്ണൻ ബന്ധുക്കളായ നാലു പേരെ കൂട്ടക്കുരുതി നടത്തുന്നത്. അഞ്ചു മണിക്കൂറിനിടയിലാണ് പ്രതി കുറ്റകൃത്യം നിർവഹിച്ചത്. ബന്ധുക്കളാണ് പണയമ്പത്ത് നാരായണൻകുട്ടിയും ദേവകിയും മകൻ ശ്രീധരനും ജയശ്രീയും ഇവരെയൊക്കെ ബാലകൃഷ്ണൻ ക്രൂരമായി കൊന്നൊടുക്കുന്നു. നാരായണ ചെട്ടിയുമായിട്ടുണ്ടായ സാമ്പത്തിക തർക്കങ്ങളും പെൺമക്കളിൽ ഒരാളെ വിവാഹം കഴിച്ച് നൽകാത്തതിലുള്ള വൈരാഗ്യവുമാണ് ആ കൊലപാതകത്തിന് കാരണമായത്. രാത്രി ഒൻപതേ മുക്കാലോടുകൂടിയാണ് ബാലകൃഷ്ണൻ അരുംകൊല തുടങ്ങിയത്. ബന്ധുക്കളിൽ ഒരാൾക്ക് അസുഖം കൂടിയെന്ന് പറയുന്നു. ഇത് എല്ലാത്തിനും ഓരോരോ കാരണങ്ങളാണ്. എല്ലാവരെയും കൊല്ലാൻ ആ സമയത്ത് എന്തൊക്കെയോ മനസ്സിൽ തോന്നുന്നു. തന്നെയുമല്ല, ഈ നാലു പേരെ കൊന്ന ശേഷം വീട്ടിലെ പതിനഞ്ചും പതിമൂന്നും വയസ്സുള്ള കുട്ടികളെ കൂടി കൊല്ലാൻ ശ്രമിച്ചു. അവരോടി രക്ഷപ്പെടുന്നു. നാരായണൻ ചെട്ടിയെ കൊന്ന് വീട്ടിലെത്തിയ ബാലകൃഷ്ണൻ ഭക്ഷണം കഴിച്ച് വിശ്രമിച്ച ശേഷമാണ് ദേവകിയെയും മക്കളെയും കൊണ്ടുപോകുന്നത്. കയ്യിൽ കിട്ടിയ പണവും സ്വർണവും എല്ലാം അപഹരിച്ചെടുക്കുന്നു. ബാലകൃഷ്ണനെ പിന്നീടാണ് പോലീസ് പിടികൂടുന്നത്. പ്രതിക്ക് കടുത്ത കുറ്റവാസനയുണ്ട് എന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. നാലു വർഷത്തെ വിചാരണ ചെയ്തതിനു ശേഷമാണ് തൊണ്ണൂറ്റിനാല് മാർച്ച് പതിനാറാം തീയതി കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് പ്രതിയെ തൂക്കിലേറ്റുന്നത്. ചെകുത്താൻ ജന്മം എന്ന് വിളിച്ച ബന്ധുക്കൾ ബാലകൃഷ്ണന്റെ മൃതദേഹം സ്വീകരിക്കാൻ പോലും അന്ന് എത്തിയിട്ടില്ല. തൂക്കിലേറ്റുമ്പോൾ ബാലകൃഷ്ണന് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ജയിൽ പറമ്പിൽ തന്നെയുള്ള ശ്മശാനത്തിലാണ് ബാലകൃഷ്ണനെ സംസ്കരിച്ചത്. ബാലകൃഷ്ണന്റെ കണ്ണുകൾ ദാനം ചെയ്യാനായി എടുത്തു മാറ്റുകയും ചെയ്തിരുന്നു. ജയിൽ വാർഡർമാർ തന്നെയാണ് ആരാച്ചാരുടെ റോള് വഹിച്ചത്. അസാധാരണമായ അനുസരണയും സഹകരണവുമായി ജയിൽ അധികൃതരെ വിസ്മയിപ്പിക്കുകയും ചെയ്തിരുന്നു അക്കാലത്ത്. തൂക്കുമരത്തിലേറുന്ന ദിവസം ഇയാൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ വളരെ കൂളായിരുന്നു. ഒരാൾക്കും സാധിക്കുന്ന കാര്യമല്ല എന്ന എന്നാണ് അന്ന് ജയിൽ അധികൃതർ തന്നെ റിപ്പോർട്ട് ചെയ്തത്. ഒരുപാട് ദുരൂഹതകളാണ് അഫാന്റെ ഈ പ്രവൃത്തിയിൽ പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഷെമിയുടെ കുടുംബവും, അതായത് അഫാന്റെ ഉമ്മയുടെ കുടുംബവും ഇത് തന്നെ ആവർത്തിക്കുന്നു. ഇത്ര അനായാസമായി അരും കൊല ചെയ്യാൻ ഇയാൾക്ക് എങ്ങനെ സാധിച്ചു എന്നാണ് ബന്ധുക്കൾ തന്നെ പരസ്പരം ചോദിക്കുന്നത്. ഇതേക്കുറിച്ച് അന്വേഷിക്കുമ്പോഴാണ് അഫാന്റെ ദുരൂഹമായ പെരുമാറ്റമടക്കം ചർച്ച ആകുന്നത്. നേരത്തെ സംശയവും ദുരൂഹതയും തോന്നിയിരുന്നു എന്ന് ഉമ്മ ഷെമിയുടെ ബന്ധുക്കൾ പറയുന്നു. കുടുംബത്തിൽ നടക്കുന്ന ചടങ്ങുകളിലൊന്നും അഫാൻ എത്താറില്ല. എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചാൽ മാത്രം വരും. ആരുമായും അധികം ഇടപഴകാറില്ലായിരുന്നു എന്നും ബന്ധുക്കൾ പറയുന്നു. വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന പ്രകൃതക്കാരനായ അഫാന് സുഹൃത്തുക്കളും കുറവായിരുന്നു. ഈ സ്വഭാവത്തെയാണ് പലരും സംശയിക്കുന്നത്. പലപ്പോഴും രാത്രി സമയങ്ങളിൽ അഫാൻ വീട്ടിലുണ്ടാകാറില്ല എന്നും എങ്ങോട്ടാണ് പോകുന്നത് എന്നതിനെക്കുറിച്ച് ആർക്കും അറിവില്ല എന്നും ബന്ധുക്കൾ. ആരോടും വലിയ ബന്ധം സ്ഥാപിക്കാതെ സ്വന്തം കാര്യങ്ങളിൽ മുഴുകുന്ന സ്വഭാവക്കാരനായിരുന്നു അഫാൻ. സംഭവ ദിവസം ഫർസാനയെ വീട്ടിലേക്ക് കയറ്റിയത് പിൻവാതിലിലൂടെയാണ്. അനുജനെ വലിയ സ്നേഹമായിരുന്നു. സാമ്പത്തിക കാര്യങ്ങളിലും എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്നും ബന്ധുക്കൾ പറയുന്നു. രാത്രി വളരെ വൈകി ഹെൽമറ്റില്ലാതെ ബൈക്ക് ഓടിച്ചതിന് പലതവണ മോട്ടോർ വാഹന വകുപ്പ് വകുപ്പിന്റെ ക്യാമറയിൽ കുടുങ്ങിയതായി അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. സ്വന്തമായി ഉണ്ടായിരുന്ന ഒരു ബുള്ളറ്റ് നേരത്തെ പണയം വെച്ചിരുന്നു. പിന്നീട് ആ ബുള്ളറ്റ് ആരും കണ്ടിട്ടില്ല. വീട്ടിലുണ്ടായിരുന്ന കാർ ആദ്യം രണ്ടര ലക്ഷം രൂപയ്ക്ക് പണയം വെക്കുകയും പിന്നീട് നാല് ലക്ഷം രൂപയ്ക്ക് വിറ്റ് അതിൽ ഒരു ലക്ഷം രൂപ സൗദിയിലുള്ള പിതാവിന് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. എട്ട് വർഷം മുമ്പ് ഒരു ലക്ഷത്തിലേറെ വില വരുന്ന ഫോൺ വാങ്ങി നൽകാത്തതിൽ അഫാന്റെ അഫാൻ വീട്ടിൽ പ്രശ്നമുണ്ടാക്കിയിരുന്നു എന്നും ബന്ധുക്കൾ പറയുന്നു. കടം വാങ്ങി ജീവിക്കുന്ന പ്രകൃതക്കാരനായിരുന്നു അഫാൻ. സാമ്പത്തിക പ്രതിസന്ധിയാണ് കൂട്ടക്കൊലയ്ക്ക് കാരണം എന്ന് പോലീസിന് ഉറപ്പിക്കുന്നു. ആർഭാടത്തിനായും ആഡംബരത്തിനായും നടത്തിയ ക്രയവിക്രയങ്ങളാണ് ഇതിനെല്ലാം കാരണമെന്നും കരുതുന്നുണ്ട്. ഉമ്മയെ ആക്രമിച്ചതിൽ നിന്നാണ് കൊലപാതക പരമ്പരയുടെ തുടക്കം. മറ്റുള്ളവരെ കൊലപ്പെടുത്താൻ ചുറ്റിക വാങ്ങാനും പണം കണ്ടെത്തി. അതും കടം തന്നെയാണ് വാങ്ങിയത്. വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ആയിരത്തി നാനൂറ് രൂപ കടം വാങ്ങിയാണ് കൊല്ലാനുള്ള ചുറ്റിക വാങ്ങുന്നത്. വല്ലുമ്മയെ കൊലപ്പെടുത്തി കൈക്കലാക്കിയ മാല പണയം വെച്ച് എഴുപത്തിനാലായിരം രൂപ വാങ്ങി അതിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ കടം വാങ്ങിയ നാല് പേർക്ക് തിരികെ കൊടുത്തു. ഈ കൊടും ക്രൂരതയ്ക്കിടയിലുള്ള അഫാന്റെ പെരുമാറ്റം അതിവിചിത്രമാണ്. അഫാനും അമ്മയും സഹോദരനും അടങ്ങിയ കൊച്ചു കുടുംബത്തിന്റെ കടബാധ്യത അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ബന്ധുക്കളും നാട്ടുകാരുമായി പതിമൂന്ന് പേരിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിയതായി കണ്ടെത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷം രൂപ കിട്ടിയ രണ്ട് ചിട്ടികളുടെ അടവ് മുടങ്ങി. ദിവസവും പണം തിരികെ ആവശ്യപ്പെട്ട ആളുകൾ എത്തിത്തുടങ്ങിയതോടെ അഫാൻ അസ്വസ്ഥനായി. പണമില്ലാത്തതിനാൽ പിതാവിന് നാട്ടിലെത്താനും സാധിക്കുന്നില്ല. മൂന്ന് പേരെ കൊന്ന ശേഷം വീട്ടിലെത്തിയ അഫാൻ അമ്മയ്ക്ക് ജീവനുണ്ട് എന്ന് കണ്ടപ്പോൾ വീണ്ടും ആക്രമിച്ചു. കാമുകി ഫർസാനയുടെ മാല പണയം വെച്ച് തൊണ്ണൂറായിരം രൂപ വാങ്ങിയിരുന്നു. പകരമായി കൊടുത്തത് മുക്കുപണ്ടമായിരുന്നു. ഇത് തിരികെ ചോദിച്ചതും അക്കാര്യം ഫർസാനയുടെ വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാണ് എന്നതും ഫർസാനയെയും കൊല്ലാൻ കാരണമായി. രക്തപരിശോധനാ ഫലം ലഭിച്ചെങ്കിലും ലഹരിയുടെ സാന്നിധ്യം പോലീസ് പാടെ തള്ളിക്കളഞ്ഞു.
അതേസമയം പ്രതിക്ക് നിലവിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും കഴിച്ചത് എലിവിഷമായതുകൊണ്ട് അത് ആരോഗ്യത്തെ പിന്നീട് ബാധിക്കാനുള്ള സാധ്യതയും ഡോക്ടർമാർ മുന്നിൽ കാണുന്നുണ്ട്. വിഷം കഴിച്ചിട്ടുണ്ടോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി രണ്ട് തവണ പരിശോധന നടത്തിയിരുന്നു. രണ്ടാമത്തെ പരിശോധനയിൽ നേരിയ തോതിൽ വിഷാംശം കണ്ടെത്തി. രാസലഹരി ഉപയോഗിച്ചോ എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി തലമുടിയും കയ്യിലെ രോമവും രക്തവും മൂത്രവും പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ എത്തി നോക്കുമ്പോൾ ഇയാളുടെ കാൽപാദത്തിൽ കണ്ട രക്തക്കറയുടെ സാമ്പിളും എടുത്തിട്ടുണ്ട്. അഫാന്റെ മാനസികാരോഗ്യ നില പരിശോധിക്കാൻ മെഡിക്കൽ ബോർഡി ബോർഡില് മാനസികാരോഗ്യ വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് അഫാന്റെ ആദ്യഘട്ട മൊഴി രേഖപ്പെടുത്തിയിരുന്നെങ്കിലും ഒരിക്കൽ പറഞ്ഞതല്ല പിന്നീട് അയാൾ പറയുന്നത്. പ്രതിയുടെ മാതാവിൽ നിന്ന് പോലീസ് പ്രാഥമികമായ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥയിലാണ് അവരെങ്കിലും വിശദമായി സംസാരിക്കാൻ സാധിക്കില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ചുണ്ടിന്റെ അനക്കവും മറ്റും നോക്കിയാണ് അവർ പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് D K Murali M L A ഉൾപ്പെടെയുള്ള ആളുകൾ വ്യക്തമാക്കുന്നു. തന്നെ ആക്രമിച്ചെങ്കിലും മകനെ സംരക്ഷിക്കാനുള്ള നീക്കം ഇവരിൽ നിന്നുണ്ടാകുന്നുണ്ട് എന്നാണ് പോലീസിന്റെ സംശയം. അർബുദ രോഗബാധിതയായ ഷെമിയുടെ ചികിത്സയ്ക്ക് പോലും പണം ഇല്ലാത്ത അവസ്ഥ വന്നതോടുകൂടി കൂട്ടമായി ഇവർ അങ്ങ് ഇല്ലാതാകുന്നതിനു വേണ്ടി ആലോചിച്ചിരുന്നു, ജീവൻ അങ്ങ് ഇല്ലാതാക്കാം എന്ന്. ഷെമിക്ക് ആത്മഹത്യ ചെയ്യാൻ ഭയമുണ്ടായിരുന്നു എന്നും അഫാൻ കഴിഞ്ഞ ദിവസം മൊഴി നൽകിയിരുന്നു. തുടർന്നാണ് എല്ലാവരും മരിച്ചില്ലെങ്കിലോ എന്ന് കരുതിയാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത് എന്നാണ് അഫാന്റെ മൊഴിയിൽ തെളിയുന്നത്. നന്ദി.